ഇവ കഴിഞ്ഞ പ്രാവശ്യം ഒരു 60 LD ക്ലർക്കിൻ്റെ വേക്കൻസി ജില്ലയിൽ വന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഒരു 60 എൽഡിന്റെ വേക്കൻസി ജില്ലയിൽ വന്നു.
45 പേരുടെ അഡ്വൈസ് ആദ്യഘട്ടത്തിൽ വന്നു.
45 പേരുടെ അഡ്വൈസ് ആദ്യഘട്ടത്തിൽ വന്നു.
ഒരൊറ്റ കുളത്തൂപ്പുഴക്കാരോ തെന്മലക്കാരോ ആര്യങ്കാവുകാരോ ഇല്ല എന്നുള്ളത് വിഷമത്തോടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
ഒരൊറ്റ കുളത്തൂപ്പുഴക്കാരോ തെന്മലക്കാരോ ഇല്ല എന്നുള്ളത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
ഞാനിത് ഈ ഒരു സന്ദർഭത്തിൻ്റെ ഗരിമയെ ഇല്ലാതാക്കുകയോ ഈ ഒരു സന്ദർഭത്തെ ഇകഴ്ത്തുകയോ ചെയ്യുന്നതല്ല.
ഞാനത് ഈ സന്ദർഭത്തിന്റെ ഗരിമയെ ഇല്ലാതാക്കുകയോ ഈ ഒരു സന്ദർഭത്തെ ചെയ്യുന്നതാണ്.
അപ്പം നമ്മളിവിടെ ഈ കുളത്തൂപ്പുഴയിൽ പോസ്റ്റ് ചെയ്യുന്നത് കൊല്ലത്തുകാർ, കരുനാഗപ്പള്ളിക്കാർ, കൊട്ടാരക്കരക്കാർ, ചാത്തന്നൂക്കാർ, ഇവരെയാണ് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക.
നമ്മളിവിടെ കുളത്തൂപ്പുഴയിൽ പോസ്റ്റ് ചെയ്യുന്നത് കൊല്ലത്തുകാര്, കരുനാഗപ്പള്ളിക്കാര്, കൊട്ടാരക്കരക്കാര്, ചാത്തന്നൂർക്കാര് ഇവരെയാണ് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക.
ഇവരടുത്ത പോസ്റ്റിംഗ് കിട്ടുമ്പോൾ ഇവർ സൗകര്യപ്രദമായ സ്ഥലം വാങ്ങി അങ്ങ് പോകും.
ഇവരടുത്ത പോസ്റ്റിംഗ് കിട്ടുമ്പോൾ സ്ഥലം വാങ്ങി.
ഇത് നമ്മുടെ ഈ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
ഇത് നമ്മുടെ ഈ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം.
അത്യപൂർവമായിട്ട് മാത്രമാണ് സർക്കാർ സർവീസിലേക്ക് ഈ പ്രദേശത്തുള്ളവർ വരുന്നത്.
അത്യപൂർവമായിട്ട് മാത്രമാണ് സർക്കാർ സർവീസിലേക്ക് ഈ പ്രദേശത്തുള്ളവർ വരുന്നത്.
ഇത് കൊല്ലം ജില്ലയിലല്ലേ?
ഇത് കൊല്ലം ജില്ലയിലല്ലേ?
അപ്പോൾ ഈ കൊല്ലം ജില്ലയിലെ മറ്റ് താലൂക്കുകൾക്കുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഭൗതിക സൗകര്യങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത് എന്ന് കരുതി ഇവിടെ അധ്യാപകരോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരോ ശ്രേണിയിലൊക്കെ വരുന്നില്ല എന്നുള്ളതല്ല എൻ്റെ കാഴ്ചപ്പാട്.
അപ്പോ കൊല്ലം ജില്ലയിലെ മറ്റു താലൂക്കുകൾക്കുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഭൗതിക സൗകര്യങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് കരുതി അധ്യാപകരോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ ശ്രേണിയിലേക്ക് വരുന്നില്ല എന്നുള്ളതല്ല എൻ്റെ കാഴ്ചപ്പാട്.
അവിടെയാണ് ഈ പറഞ്ഞ ബ്രൈറ്റ് അക്കാഡമിയുടെ പ്രസക്തി ഇവിടെ വർദ്ധിക്കുന്നത്.
അവിടെയാണ് ഈ പറഞ്ഞ ബ്രൈറ്റ് അക്കാഡമിയുടെ പ്രസക്തി ഇവിടെ വർദ്ധിക്കുന്നത്.
അപ്പോൾ ഒരു സാധാരണ സ്കൂൾ സമ്പ്രദായത്തിൻ്റെ എല്ലാവിധ ചിട്ടവട്ടങ്ങൾക്കോടൊപ്പം തന്നെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് ഈ ബ്രൈറ്റ് അക്കാഡമി നടത്തുന്നത്.
അപ്പോൾ ഒരു സാധാരണ സ്കൂൾ സമുദായത്തിന്റെ എല്ലാവിധ ചിട്ടവട്ടങ്ങൾക്കൊപ്പം തന്നെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ് ബ്രൈറ്റ് അക്കാഡമി നടത്തുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, 6ാം ക്ലാസ് മുതലേ സവിശേഷമായ വാസനയുള്ള കുഞ്ഞുങ്ങളെ കണ്ടെത്തി കല്ലറ സ്കൂളിൽ നിന്നും കല്ലറ സ്കൂളിലെ കുട്ടികൾ 5 പേർ ബ്രൈറ്റ് അക്കാഡമിയിൽ പഠിച്ച് ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ കിട്ടി ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്ക് പ്രവേശനം ലഭിക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, 6ാം ക്ലാസ് മുതലേ സവിശേഷമായ വാസനയുള്ള കുഞ്ഞുങ്ങളെ കണ്ടെത്തി കല്ലറ സ്കൂളിൽ നിന്നും കല്ലറ സ്കൂളിലെ കുട്ടികൾ 5 പേർ ബ്രൈറ്റ് അക്കാഡമിയിൽ പഠിച്ച് ജോയിന്റ് എക്സാമിനേഷൻ കിട്ടി ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പ്രവേശനം ലഭിക്കും.
ഇപ്പോൾ അഡ്വാൻസ്ഡ് JEE കിട്ടിക്കഴിഞ്ഞാൽ IITകളിലേക്ക് പ്രവേശനം കിട്ടും.
അപ്പോൾ advance IITയിലേക്ക് പ്രവേശനം കിട്ടും.
ഈ ഒരു സംവിധാനത്തെ ഷെയർ ചെയ്യാൻ ഇവിടുത്തെ ഒരു സ്കൂളുമായി ബന്ധപ്പെടുന്നു.
ഈ ഒരു സംവിധാനത്തെ ഷെയർ ചെയ്യാൻ ഇവിടുത്തെ ഒരു സ്കൂളുമായി ബന്ധപ്പെടുന്നു.
ആ സ്കൂള് കുറച്ചും കൂടിയുള്ള ഹൃദയവിശാലതയോടുകൂടി അവിടുത്തെ ഒരു ജമായത്ത് പള്ളിയിൽ സ്ഥലം കൊടുക്കുന്നു.
ആ സ്കൂളുകൾ കുറച്ചും കൂടിയുള്ള ഹൃദയവിശാലതയോടുകൂടി ജമാഅത്ത് പള്ളിയിൽ സ്ഥലം കൊടുക്കുന്നു.
അപ്പോൾ ഇത് KMJ എന്ന് പറയുന്ന സ്കൂളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, കുളത്തൂപ്പുഴയിലെ മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും കുഞ്ഞുങ്ങളെ കരുതി വെച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് KMJ എന്ന് പറയുന്ന സ്കൂളിൽ മാത്രം നിൽക്കുന്നതല്ല, കുളത്തൂപ്പുഴയിലെ മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും കുഞ്ഞുങ്ങളെ കരുതി വെച്ചിട്ടുള്ളതാണ്.
ലോകം അത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ലോകം അത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പിറകിൽ പോയിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് വേണം.
പിറകിൽ പോയിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് വേണം.
അതിനുവേണ്ടിയുള്ള എല്ലാവിധ പരിശ്രമങ്ങൾക്കും നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ കൈത്താങ് ഉണ്ടാകണം.
അതിനുവേണ്ടിയുള്ള എല്ലാവിധ പരിശ്രമങ്ങൾക്കും നിങ്ങളുടെ ഹൃദയം
ഇപ്പോൾ ഒരു കണക്കിൽ മാത്രമല്ല, കണക്കിൻ്റെ ഉപയോഗം കൊണ്ട് ലോകം കീഴടക്കുന്നതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങളുടെ പ്രാവീണ്യം കൂടി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുണ്ടുവെങ്കിൽ അതും കൂടി കണ്ടെത്തി അവരെ കൃത്യമായ ദിശാബോധത്തിലേക്ക് തിരിക്കാൻ കൂടി ഇവിടെ ബ്രൈറ്റ് അക്കാഡമി തയ്യാറായി നിൽക്കുന്നു.
ഒരു കണക്കിൽ മാത്രമല്ല, കണക്കിന്റെ ഉപയോഗം കൊണ്ട് ലോകം കീഴടക്കുന്നതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളുടെ പ്രാവീണ്യം കൂടി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കൊണ്ടുവെങ്കിൽ അതും കൂടി കണ്ടെത്തി അവരെ കൃത്യമായ ദിശാബോധത്തിലേക്ക് തിരിക്കാൻ കൂടി ഇവിടെ ബ്രൈറ്റ് അക്കാഡമി തയ്യാറായി നിൽക്കുന്നു.
അതിൽ പാട്ട് പഠിക്കുന്നവരുണ്ട്, ഡിസൈൻ ചെയ്യുന്നവരുണ്ട്, മനോഹരമായി കവിത എഴുതുന്നവരുണ്ട്.
അതിൽ പാട്ട് പഠിക്കുന്നവരുണ്ട്, ഡിസൈൻ ചെയ്യുന്നവരുണ്ട്, മനോഹരമായി കവിത എഴുതുന്നവരുണ്ട്.
അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ വാസന എന്താണെന്ന് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ തലം.
അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ വാസന എന്താണെന്ന് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ തലം.
അതിൽ തന്നെ കണക്കിന് കൊടുക്കുന്ന മുൻഗണനകളെ നിങ്ങൾക്ക് ഒരു വിശാലമായ ലോകം തുറന്നു കിട്ടുന്നു.
അതിൽ തന്നെ കണക്കിന് കൊടുക്കുന്ന മുൻഗണനകളെ നിങ്ങൾക്ക് വിശാലമായ ലോകം.